പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് rashidalivavaന്റെ വീടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാണുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ബോച്ചൻ്റെ വീഡിയോസാണ് കൂടുതലായിട്ട് ഇടാറുള്ളത്, അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ rashidalivavaന്റെ ഇവിടുന്നുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതാണ് അവൻ്റെ വണ്ടി, കണ്ടോ? K L five three T മുപ്പത്തിരണ്ട് രണ്ട് രണ്ട്. ഇതാണ് അവിടുന്നുള്ള വ്യൂ. എങ്ങനെയുണ്ട്? ഇവിടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് കയറി ചെല്ലാം. ഇതാണ് അവൻ്റെ റൂം. റൂമിലെ വിശേഷങ്ങൾ പിന്നെ ഞങ്ങളിവിടെ ഷൂട്ടിങ്ങിലാണ്.
ഒക്കെ ഭയങ്കര ഇതല്ലേ.
ഹലോ, നിങ്ങളിന്നോട് തെ- ഹലോ, നിങ്ങളിന്നോട് തെറ്റിയോ? ആഹ്, ഞാനപ്പത്തൊരു ദേഷ്യത്തില്.
ലൈക്ക് ചെയ്ത് ലൈക്ക് പറഞ്ഞ എന്താ ഞങ്ങളോട് തെറ്റിയോ? അതാ ഫോണോട് എൻ്റെ ഫോൺ എടുത്തില്ലേ?
ഹലോ. ഏയ്, ഞാൻ തെറ്റിയിട്ടൊന്നുമില്ല.
കേട്ടോ, കാറ്റുണ്ടല്ലേ?
ഒന്നിട്ടോ, ക്ലിയർ ഉണ്ടോ?
ക്ലിയർ ഉണ്ട്.
മൂന്നിലിട്ടോ ബാക്ക്
ആ മുന്തനാണ്.
കേട്ടോ.
ആ റെഡി, ഫസ്റ്റ്.
ഹലോ. ഏയ്, ഞാൻ തെറ്റിയിട്ടൊന്നുമില്ല. മതി. അപ്പൊ ഓളെന്താ പറയാ?
ഓള് ഞാൻ അപ്പത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞാണ്, അത് കുഴപ്പല്ലേ.
ഏയ്, അത് കുഴപ്പമൊന്നുമില്ല, ദേഷ്യമൊക്കെ ഇപ്പൊ മനുഷ്യനാവുമ്പോ ഉണ്ടാവൂലേ കേട്ടോ.
ഏ ആ Ready, first.
ഉം? ഏയ്, അത് കുഴപ്പമൊന്നുമില്ല, ദേഷ്യമൊക്കെ ഇപ്പൊ മനുഷ്യന്മാരാകുമ്പോ ദേഷ്യമൊക്കെ ഉണ്ടാവൂലേ. ആ, അപ്പോൾ ഓള് പറയും, എന്നാ ശരി ട്ടോ, ഞാൻ രാത്രി വിളിക്കാം, miss you, miss you too.
ആ മതി.
ആ കേട്ടോ.
ആ റെഡി, ഫസ്റ്റ്.
ആ, മിസ് you to. എടാ വിച്ചോ, ഞങ്ങള് എന്താ പറയണ്ടേ? എടാ വിച്ചോ, ഞങ്ങള്
ആ തന്നെ ഞാൻ പറയണേ. എടാ പിന്നെ ഞങ്ങള് ബ്രേക്കപ്പ് ആക്കിയത് മാറ്റിട്ടോ, ഞങ്ങള് വീണ്ടും മുണ്ടിട്ടോ.
ഞങ്ങള് വീണ്ടും മുണ്ടിട്ടോ. ആ ഇട്ടോ ഇട്ടോ, മിസ് you to ഒന്നുകൂടി പറയാം.
ആ
ആ, മിസ് you to.
ഞാനും ഓളും വീണ്ടും മുണ്ടിട്ടോ, അങ്ങനെ പറഞ്ഞോ.
ഞാനോള് വീണ്ടും മുണ്ടിട്ടോ കേട്ടോ.
റെഡി, ഫസ്റ്റ്.
ഉം. ആ, miss you too, miss you too.
എടാ വിച്ചോ, ഞങ്ങള് വീണ്ടും മുണ്ടിട്ടോ. ആ ആടാ ആയിക്കോട്ടെ.
ആ
ആ ഇനി അടുത്തത് എന്താ Maradona Rafi യെ
വ്ളോഗിലാണ്.
Congress
Conquer the world with love, love you every word.
ഇതെന്തൊക്കെയില്ല എന്തൊക്കെയില്ല യൂട്യൂബിക്കോ?
യൂട്യൂബൊക്കെ അല്ല ഫേസ്ബുക്ക്
നീ തെറിയൊക്കെ ഞാൻ കേക്കണ്ടേ?
തെറിയ കേൾക്കേണ്ടി വരും.
നിങ്ങൾ എന്തിനാ ഇൻസ്റ്റയിൽ എന്റെ ഫ്രണ്ടിന്റെ ഫോട്ടോക്കൊക്കെ ലൈക്ക് അടിക്കണേ?
അതൊക്കെ ഉണ്ടോ? അതിൻ്റെയൊക്കെ എവിടെ?
എന്റെ ഫ്രണ്ട്സ് ആളെ ഫോട്ടോക്കൊന്നും നിങ്ങൾ ലൈക്ക് അടിക്കണ എനിക്ക്
ആ
ഞാൻ
ഇതെവിടത്തെ? അതാ കോണി വരുന്നോ?
ആ പണിമ നാലാമത്തേലൊക്കെ നല്ല രസമുണ്ടാവും.
അതിപ്പോ എന്റെ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് ലൈക്ക് അടിച്ചു കൊടുത്തു.
അവിടെ ആ ഇരിക്കണോട് തന്നെ
ആ ക്ലിയർ ഉണ്ടോ?
ആ അവിടെ ഇരുന്നോ. കാണിച്ചു തരട്ടെന്ന് വേണം ജസ്റ്റ്. ആ റെഡി. ആ റെഡി സ്റ്റെപ്പ്.
പിന്നെ
പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ എന്റെ ഫ്രണ്ട് അല്ലേ, അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ചു എന്നുള്ളൂ. ആ നോക്കട്ടെ.
ശരിക്കും പറഞ്ഞല്ലേ? ക്ലിയർ ഉണ്ടേ?
അപ്പൊ എന്റെ ഫ്രണ്ട് അല്ലേ, അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ചു എന്നുള്ളൂ. എന്റെ ഫ്രണ്ട്സിന്റെ ഫോട്ടോ ഒന്ന് ലൈക്ക് അടിച്ചു. എന്റെ ഫീൽഡിൽ ആരെ കണ്ടാലും ഞാൻ ലൈക്ക് അടിച്ചു. അത് എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് എന്നൊന്നുമില്ല.
ഫീൽഡിലോ? എന്ത് ഫീൽഡില്?
ഇൻസ്റ്റാഗ്രാം ഫീൽഡിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ആരെ കണ്ടാലും ഞാൻ ലൈക്ക് അടിച്ചു.
ആ റെഡി. ആ സ്റ്റാർട്ട്.
ഓ പിന്നെ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ആരെ കണ്ടാലും ലൈക്ക് അടിക്കും. അത് എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട് എന്നൊന്നുമില്ല. ആരെ കണ്ടാലും ഞാൻ ലൈക്ക് അടിച്ചു. ആ അടി പിന്നെ ഞാനുള്ള ആ അങ്ങനെയാണ് അങ്ങനെയാണ്. അത് ഡിലീറ്റ് ആയിക്കോ. ഇപ്പൊ എടുത്തത് ഇപ്പൊ എടുത്തത് ഡിലീറ്റ് ആയിക്കോ.
ഏത്?
പിന്നെ ഞാനാണ് ലൈക്കൊന്നും അടിച്ചൂല.
അതാ പറയണേ.
ആ അതാ എന്റെ ഫ്രണ്ട് അല്ലേ, അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ചതാ. ആദ്യം നിട്ടോ
റെഡി. ആ സ്റ്റാർട്ട്.
കേട്ടോ.
ആ
അല്ല അതെന്റെ ഫ്രണ്ട് അല്ലേ, അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ചതാ. ജോ പോയിക്ക, ഇനി അതാണ് ലൈക്ക് ആക്കാനൊന്നും എനിക്ക് വയ്യ. ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ആരെ കണ്ടാലും ലൈക്ക് അടിക്കും. ആ എന്നാ ബ്രേക്കപ്പ് ആക്കി പോയിക്കോ, എനിക്കൊരു പ്രശ്നമല്ല. ഓടി അവിടുന്ന്. എടാ വിച്ചോ, ഇത്തവണ ഞങ്ങൾ ശരിക്കും ബ്രേക്കപ്പ് ആയി. ആ അപ്പോ എവിടെയും ഉറച്ചിക്കട നായെ.
ഇജ്ജ് എവിടെ നിന്ന് ഉറച്ചു നിക്കൂടെ നാടൻ നായ ചോദിക്കല്ലേ?
ഇനി അതല്ല എടാ. ആ ഇനി ഇഞ്ചി ഓരോ സീൻ എടുത്താ മതി.
എന്തേ?
എടാ ഞങ്ങള് പിന്നെയും മുണ്ടി.
ആ
അത് ഇവിടുന്ന് എടുക്കണ്ട്.
താഴത്ത് പോവാ.
അത് ഇനി ഇവിടുന്ന് ആ അന്റെ ഒന്ന് ഇവിടുന്ന് എടുക്ക. ഹായ് ഫ്രണ്ട് സർക്കിളാ.
വരാ.
ബാക്കിലെ നല്ല നല്ല വൈബ്. അപ്പോൾ കഴിച്ച് നമ്മൾ rashidalivavaന്റെ വീട് കാണാൻ വേണ്ടി പോവാണ്. തോട്ടപ്പായിലാട്ടോ അവൻ്റെ വീട്. ആ കാണുന്ന മതില് കണ്ടില്ലേ, അതാണ് അവൻ്റെ വീട്. ആ സ്കൂട്ടറൊക്കെ നിർത്തിയിട്ടാണ്.
റോഡ് സൈഡിൽ തന്നെയാണ് അവന്റെ വീട് കാണുന്നത്. ഇതാണ് അവന്റെ നാട്. ഈ കാണുന്നതാണ് rashidalivavaന്റെ വീട്.